ഓക്കെ.
വഖഫ് ബോർഡിന്റെ അധിനിവേശ വിഷയത്തിൽ മുഖ്യമന്ത്രിയും സർക്കാരും മുനമ്പം നിവാസികളെ വഞ്ചിച്ചിരിക്കുകയാണ്. ഇന്ന് വിളിച്ചു ചേർത്ത യോഗത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം നിയമാനുസൃതം ഭൂമി കൈവശം വെക്കുന്നവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. മുനമ്പം നിവാസികളെ സർക്കാർ അവിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണിത്. ഇത് വഖഫ് ബോർഡിന് വേണ്ടിയുള്ള ഒരു തീരുമാനമാണ്. സർക്കാർ മുനമ്പം നിവാസികളോടൊപ്പമല്ല, വഖഫ് ബോർഡിനോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ നടപടി. നേരത്തെ പലതരത്തിലുള്ള നിയമാനുസൃതമായ നടപടികൾ ഈ ഭൂമി പണം കൊടുത്ത് നിയമപരമായി കൈവശം വെക്കുന്നതാണ് വർഷങ്ങളായിട്ട്. ആ അടിസ്ഥാനത്തെയാണ് സർക്കാർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇത് തികഞ്ഞ വഞ്ചനാപരമായ സമീപനമാണ്. മുനമ്പം നിവാസികളെ സർക്കാർ വഞ്ചിച്ചിരിക്കുകയാണ്. ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാനുള്ള തീരുമാനം സമരസമിതി ഉൾപ്പെടെ ഒരാളും അംഗീകരിക്കുന്ന തീരുമാനമല്ല. മറ്റൊന്ന്, ഇത് മുനമ്പത്ത് മാത്രമല്ല, ചെല്ലാനത്തും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇപ്പോൾ നോട്ടീസ് ലഭിച്ചിട്ടുള്ള ആളുകളെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന ഒരു നടപടിയാണ്. സർക്കാർ ഏകപക്ഷീയമായി വഖഫ് ബോർഡിന് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണിത്. ഔദ്യോഗിക പ്രതിപക്ഷവും ഇത് തന്നെയാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് നിയമസഭയിൽ ഐകകണ്ഠേനയുള്ള ഒരു പ്രമേയം പാസാക്കിയത്. വഞ്ചനാപരമായ സമീപനമാണ്. സർക്കാർ മുനമ്പം നിവാസികളുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുകയാണ്. അവരെ എന്തോ കയ്യേറ്റക്കാരായിട്ടാണ് സർക്കാർ കാണുന്നത്. പാവപ്പെട്ട മുനമ്പം നിവാസികൾ അവരുടെ ഭൂമിയിന്മേലുള്ള അവകാശത്തിന് വേണ്ടി ഇത്രയും ദിവസമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം അവസാനിപ്പിക്കാൻ വേണ്ടി സർക്കാർ നടത്തിയത് ഒരു കണ്ണിൽ പൊടിയിടാനുള്ള നീക്കം മാത്രമായിരുന്നു. ഇത് വഞ്ചനാപരമായ സമീപനമാണ്. സർക്കാരിന്റെ ഏകപക്ഷീയമായ തീരുമാനമാണ്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല. മുനമ്പത്തും ചെല്ലാനത്തും അതുപോലെ വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയ എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പി ജാഗ്രതാ സമിതികൾ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് അത്തരം ഭൂമി നഷ്ടപ്പെടുന്നവരെ സംരക്ഷിക്കാനുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും. അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നാളെ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം മറ്റന്നാൾ മുതൽ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെല്ലായിടത്തും ശക്തമായിട്ടുള്ള സമരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. വളരെ ദുഃഖകരമാണ് സർക്കാരിന്റെ ഇന്നത്തെ നിലപാട്. പ്രതിപക്ഷവും വഖഫ് ബോർഡിനോടൊപ്പമാണ്, ഭൂമി നഷ്ടപ്പെടുന്നവരോടൊപ്പമല്ല.
ഇതിപ്പോ പ്രതിപക്ഷം പറയുന്ന.